بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് മഴ വർഷിക്കും. സ്വർഗത്തിലെ നസ്രീൻ മാ വെള്ളം കർപ്പൂരത്തിന്റെ കുന്നുകളിൽ വർഷിക്കും. അത് താഴേക്ക് ഒഴുകി വരും, വല്ലാത്ത സുഗന്ധമായിരിക്കും. വയുത്തവുന അവർക്ക് നൽകപ്പെടും ബി അക്വാബിൻ ചില കോപ്പകളെ. അയ്യു അക്വാബിൻ ഏത് തരത്തിലുള്ള കോപ്പകളാണ്? ബി അക്വാബിൻ മിൻ ഫില്ലത്തിൻ വെള്ളിയാലുള്ള കോപ്പകൾ. മുറസ്സാത്തിൻ ബിദുര്രി വൽ യാക്കൂത്തി മുത്തും മാണിക്യവും പതിക്കപ്പെട്ട, വൽ മർജാൻ പവിഴവും പതിക്കപ്പെട്ട കോപ്പകൾ. കൂബിൻ ചില കോപ്പ, ഫിഹി അതിലുണ്ട് മിനർ റഹീഖിൽ മഖ്തൂം സീല് വയ്ക്കപ്പെട്ട പൊട്ടിക്കാത്ത മദ്യമുണ്ട്. മംസൂദിൻ ബിഹി സൽസബീലുൽ അദ്ബ് ശുദ്ധമായ സൽസബീൽ പാനീയം, ആ പാനീയം കലർത്തപ്പെട്ടതാണ് ആ മദ്യം. കൂബിൻ ഒരു സൈസ് പിന്നെ കപ്പാണ്, കോപ്പയാണ്. യുശ്രിഖു നൂറുഹു അതിൻ്റെ നൂറ് വെട്ടിത്തിളങ്ങും, പ്രകാശം വെട്ടിത്തിളങ്ങും. മിൻ സഫാഇ ജൗഹരിഹി അതിൽ പതിച്ചിരിക്കുന്ന രത്നത്തിന്റെ തെളിച്ച കാരണമായി. യബുദു ഷറാബ് മിൻ വറാഇഹി അതിൻ്റെ വെളിയിലൂടെ ഉള്ളിലുള്ള ഷറാബ് വെളിവായി കാണാൻ കഴിയും. അത്രയും തെളിഞ്ഞ നല്ല പിന്നെ ഗ്ലാസ് അല്ല ഈ പറഞ്ഞ മുത്തും പവിഴവുമെല്ലാം കൊണ്ടുള്ള കോപ്പ. ആ കോപ്പയുടെ തെളിമ കാരണമായി പാനീയം വെളിയിലേക്ക് കാണാൻ കഴിയും ഉള്ളിൽ നിന്നും. ബിരിഖത്തിഹി ആ കോപ്പയുടെ റിഖത്ത് കാരണം അത് വളരെ നേർമയാണ്. ഹുംറത്തിഹി ഒരു സൈസ് ചുമന്ന കോപ്പയാണ്, നല്ല ഭംഗിയുള്ളത്. ലം യസ്നഉഹു ആദമിയുൻ ഇതിനൊരു മനുഷ്യനുണ്ടാക്കിയതല്ല. മനുഷ്യനാണ് ഉണ്ടാക്കിയതെങ്കിൽ ഫയഖ്സുറു ഫീ തസ്വിയത്തി സുൻഅതിഹി അതിന്റെ നിർമ്മാണത്തിന്റെ തസ്വിയത്തിൽ അയാൾ ചിലപ്പം വീഴ്ച വരുത്തിയെന്ന് വരാം. തസ്വിയത്ത് പറഞ്ഞാൽ നേരെയാക്കുക എന്നാണ്, നിർമ്മാണത്തിന് നേരെയാക്കുക എന്നുള്ളത് അത് ചൊവ്വേ നേരെ ഉണ്ടാക്കുന്നതിൽ അയാൾ വീഴ്ച വരുത്തിയെന്ന് വരാം. വതഹ്സീനി സ്വനാഅത്തിഹി അയാളുടെ നിർമ്മാണം അത് ഭംഗിയാക്കുന്നതിൽ അയാൾക്ക് വീഴ്ച ഉണ്ടായെന്ന് വരാം. പക്ഷേ ഇത് നിർമ്മാതാവ് മനുഷ്യനല്ല.
ഫി കഫി ഖാദിമിൻ, ഈ കോപ്പ ആരുടെ കയ്യിലായിരിക്കും? ഒരു ഖാദിമിന്റെ, ഒരു സേവകന്റെ കയ്യിലായിരിക്കും. എങ്ങനത്തെ സേവകനാണ്? യഹ്കി ളിയാ വജിഹി ശംസു, അവന്റെ മുഖത്തിന്റെ പ്രഭ അതിനെ വരച്ചു കാട്ടും അശംസു സൂര്യൻ, ഫി ഇഷ്റാഖി, ആ സൂര്യന്റെ പ്രകാശത്തിൽ സൂര്യൻ വരച്ചു കാട്ടും, അഥവാ സൂര്യന്റെ പ്രകാശം പോലെ പ്രകാശമുള്ള മുഖമുള്ളവൻ. എന്നിട്ട് അദ്ദേഹം പറയാ, വലാക്കിൻ, പക്ഷേ മിൻ ഐനലി ശംസി, സൂര്യന് പ്രകാശമല്ലേ ഉള്ളൂ. മിൻ ഐനലി ശംസി, സൂര്യൻ എവിടെന്നാണ് ഹലാവത്തുൻ, സൗന്ദര്യത്തിന്റെ മാധുര്യമുള്ളത്? മിസുലു ഹലാവത്തി സൂറത്തിഹി, അവന്റെ രൂപത്തിന്റെ മാധുര്യം പോലുള്ള ഒരു മാധുര്യം സൂര്യൻ എവിടെന്നാണ്? വഹുസ്നു അസ്ദാഖിഹി, അവന്റെ ചെന്നിയുടെ ഭംഗി സൂര്യനെ കൊണ്ടോ? ചെന്നിമുടി, നെറ്റിയുടെ ചെന്നി ഭാഗം, അവിടെ മുടി ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒന്നും സൂര്യനുണ്ടോ? മലാഹത്തു അഹദാക്കിഹി, അവന്റെ ആ കൃഷ്ണമണിയുടെ സൗന്ദര്യം അത് സൂര്യനുണ്ടോ? ഇല്ലല്ലോ. ഓ, ഭയങ്കരം സ്വർഗത്തിനെ വിവരിക്കുന്നത്. യജമാനനായ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ അവന്റെ റിളായിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫയാ അജബ, അത്ഭുതം തന്നെ, ലിമൻ, ഒരാളുടെ കാര്യം, യുഅ്മനു, അയാൾക്ക് അഭയം നൽകപ്പെട്ടിരിക്കുന്നു, ബിദാരിൻ, ഒരു ഭവനത്തിൽ. എങ്ങനത്തെ ഭവനം? ഹാദിഹി സിഫത്തുഹ, ഇതാണ് ആ ഭവനത്തിന്റെ വിശേഷണം. വയൂഖനു, അയാൾക്ക് ഉറപ്പ് നൽകപ്പെട്ടിരിക്കുന്നു, ബിഅന്നഹു ലാ യമൂത്തു അഹ്ലുഹ, അവിടെ കയറി അവിടുത്തെ ആൾക്കാരും മരിക്കത്തില്ല എന്ന്. വലാ തഹുല്ലുൽ ഫജാഇഉ, വേദനകൾ ഇറങ്ങുകയില്ല, ബിമൻ, ഒരാളിൽ. എങ്ങനത്തെ ആള്? നസല, അവൻ ഇറങ്ങി, ബി ഫിനാഇഹ, ആ സ്വർഗത്തിന്റെ ചുറ്റുപാടും, സ്വർഗത്തിന്റെ ഫിനാ, സ്വർഗത്തിന്റെ മിറ്റം, ആ സ്വർഗത്തിന്റെ മിറ്റത്ത് ഇറങ്ങിയ ഒരാൾക്ക് വേദന ഉണ്ടാകത്തില്ല. വലാ തന്തുറുൽ അഹദാസു, വിപത്തുകൾ എത്തി നോക്കുകയില്ല, ബി ഐനി തഗീരി, വ്യതിയാനത്തിന്റെ കണ്ണുകൊണ്ട്, ഇലാ അഹ്ലിഹ, സ്വർഗവാസികളിലേക്ക്. അതായത് വിപത്തുകൾ വന്ന് അവിടെ ഉള്ളവർക്ക് വ്യത്യാസം വരുത്താൻ ശ്രമിക്കുകയില്ല, നടക്കുകയില്ല. കൈഫ യഅനിസു, എന്നിട്ട് അദ്ദേഹം പറയാണ്, കൈഫ യഅനിസു, എങ്ങനെയാണ് നേരം പോക്കാവുക അവൻ? കൈഫ യഅനിസു, അവൻ എങ്ങനെ നേരം പോക്കാകും? ബിദാരിൻ, ഒരു വീട് കൊണ്ട്. എങ്ങനത്തെ വീട്? കത് അതിനല്ലാഹു, അള്ളാഹു അനുമതി നൽകിയിരിക്കുന്നു, ഫി ഖറാബിഹ, അതിന്റെ ഖറാബില്, അത് നാശമായി പോകണമെന്ന് അള്ളാഹു അനുവദിച്ച് നൽകിയ ഈ ദുനിയാവിയായ വീട്ടുകൊണ്ട് അവൻ എങ്ങനെ നേരം പോക്കാകാനാണ്? വയത്തഹന്നഉ, അവൻ എങ്ങനെയാണ് പുളകിതനാകുന്നത്? വയത്തഹന്നഉ, അവൻ എങ്ങനെയാണ് പുളകിതനാകുന്നത്? അവൻ പുളകിതനാകുന്നത് എങ്ങനെയാണ്? ബിഐഷിൻ, ഒരു ജീവിതം കൊണ്ട്, ദൂനഹ, ഈ വീടല്ലാത്ത, ഈ സ്വർഗത്തിന്റെ വീടല്ലാത്ത വേറൊരു വീട് കൊണ്ട് അവൻ എങ്ങനെയാണ് പുളകിതനാകുന്നത്? വല്ലാഹി, അള്ളാഹുനെ തന്നെ സത്യം, ലൗലം യകുൻ ഫീഹ, അവിടെ ഇല്ല എങ്കിൽ, ഇല്ലാ സലാമത്തുൽ അബ്ദാൻ, ശരീരത്തിന്റെ രക്ഷയല്ലാതെ ഒരസുഖമില്ലാത്ത അവസ്ഥ മാത്രമേ അവിടെ ഉള്ളൂ എങ്കിലും, എന്ത് രക്ഷ? മിനൽ അംനി, മഹൽ അംനി മിനൽ മൗത്തി, മരണത്തിൽ നിന്നുള്ള നിർഭയതയോടുകൂടെ ശരീരത്തിനും സുഖമുണ്ട്. വൽ ജൂഉ, വിശപ്പിൽ നിന്നുള്ള നിർഭയത, വൽ ആതിഷി, ദാഹത്തിൽ നിന്നുള്ള, വസാഇരി അസ്നാഫിൽ ഹദസാൻ, പിന്നെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള രക്ഷ. ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ തന്നെയും, ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ തന്നെയും ലക്കാന, അതാകുന്നതാണ് ജദീറൻ, അത് അനുയോജ്യമാകുന്നതാണ്. ബി അൻ യുഹ്ജറ ദുന്യ, ബി അൻ യഹ്ജുറ ദുന്യ, ദുന്യാവിനെ അവൻ വലിച്ചെറിയുന്നതിന്, ബി സബബിഹ, അതിന്റെ സബബോടുകൂടെ ദുന്യാവിനെ വലിച്ചെറിയുന്നതിന് ഇത് തന്നെ മതി കാര്യം, വേറെ ഒന്നും ഇല്ലെങ്കിലും. വഅല്ലാ യുസിറ അലൈഹ, വഅല്ലാ യുസിറ, അവൻ പിന്നെ മുൻഗണന നൽകാതിരിക്കുന്നതിനും ഇത് തന്നെ മതി. അലൈഹ, ദുന്യാവിന്റെ മേൽ അല്ല, അതെ, ഈ വീടുകളുടെ മേൽ അവൻ മുൻഗണന നൽകാതിരിക്കുന്നതിനും ഇത് മതി. എന്തിന് മുൻഗണന നൽകാതിരിക്കുക? മാ ഒന്നിന് മുൻഗണന നൽകാതിരിക്കുക. എങ്ങനത്തൊന്ന്? ആ തസറുഫു തനഗുസു, മുറിഞ്ഞു പോവുക, നശിച്ചു പോവുക, നിന്നു പോകലും, തനഗുസു വിഷമകരമാകലുമെല്ലാം മിൻ ലറൂറത്തിഹി, ആ ഒന്നിന്റെ ലറൂറത്തിൽപ്പെട്ടതാണ്. അഥവാ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ സലാമത്തുൽ അബ്ദാനും അതെല്ലാം ഉണ്ടെങ്കിൽ അത് തന്നെ മതി, അത് കാരണമായി ദുന്യാവിനെ വലിച്ചെറിയാൻ. അതുപോലെ തന്നെ ഇവകളുടെ മേൽ ഒരു ഒന്നിനെ ഇവകളുടെ മേൽ ഒന്നിന് മുൻഗണന നൽകാതിരിക്കുവാനും, ഇവകളുടെ മേൽ ഒന്നിന് മുൻഗണന നൽകാതിരിക്കുവാനും. എങ്ങനത്തെ ഒന്ന്? ആ തസറുമു വത്തനഗുസു, ആ തസറുമു മുറിഞ്ഞു പോകൽ, നിലച്ചു പോകലും, അതുപോലെ തന്നെ തനഗുസു വിഷമകരമാകലും മിൻ ലറൂറത്തിഹി, ആ ഒന്നിന്റെ ലറൂറത്തിൽപ്പെട്ടതാണ്. അഥവാ ദുന്യാവ് അത് മുറിഞ്ഞു പോകും, അത് വിഷമകരമാകും. അതിന് മുൻഗണന നൽകാതിരിക്കാൻ ഈ അനുഗ്രഹം തന്നെ മതി. കൈഫ, എങ്ങനെയാണ് അവൻ ഇതിന് മുൻഗണന നൽകാതിരിക്കുന്നത് സ്വർഗത്തിന്? വാഹിലുഹ, അവിടുത്തെ ആൾക്കാർ മുലൂക്കും രാജാക്കന്മാരായിരിക്കും, ആമിനൂന, അവർ നിർഭയരായിരിക്കും. വഫി അൻവാഇ ശരീരി, കട്ടിലിന്റെ പല ഇനങ്ങളിൽ വിവിധങ്ങളായ കട്ടിലിൽ മുമത്തിഊൻ, അവരിങ്ങനെ ഉല്ലസിക്കുന്നവരായിരിക്കും. ലഹും ഫീഹ, അവർക്കുണ്ടാകും, ഫീഹ ആ ഭവനത്തിൽ, കുല്ലുമാ യഷ്തഹൂൻ, അവർ ആഗ്രഹിക്കുന്ന എല്ലാം. വഹും അവർ ഫീ കുല്ലി യോമിൻ, എല്ലാ ദിവസവും ബിഫിനാഇൽ അർശി, അർശിന്റെ മുറ്റത്തായിരിക്കും. അർശിന്റെ മുറ്റത്ത് യഹ്ളുറൂന, അവർ അർശിന്റെ ആ മൈതാനിൽ അവർ ഹാജരാകും. വൈലാ വജ്ഹില്ലാഹിൽ കരീമി യൻദുറൂന, യജമാനനായ ബഹുമാന്യനായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനത്തിലേക്ക് അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വയനാലൂന, അവർ കരസ്ഥമാക്കും, ബിന്നളിരി മിനല്ലാഹി, അള്ളാഹുവിൽ അള്ളാഹുവിനോട്ടേക്കുള്ള നോട്ടം കാരണമായി അവരെന്ത് കരസ്ഥമാക്കും? മാലാ യൻദുറൂന മഅഹു, മാ ഒന്നിനെ, ലാ യൻദുറൂന മഅഹു അള്ളാഹുവിന്റെ വചനത്തോടൊപ്പം അവർ നോക്കുകയില്ല, ഇലാ സായിരി നഈമിൽ ജിനാൻ, സ്വർഗത്തിന്റെ മറ്റനുഗ്രഹത്തിലേക്ക് നോക്കുകയില്ല. അങ്ങനത്തെ ഉന്നതമായ അനുഗ്രഹം അവർക്ക് കിട്ടും. വലാ യൽതഫിത്തുന, അവരതിലേക്ക് തിരിഞ്ഞു പോലും നോക്കുകയില്ല. അങ്ങനത്തെ അനുഗ്രഹങ്ങൾ. ബഹും അവർ, കാരണം അള്ളാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഉന്നതമായ നെതർ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി, വേറൊന്നും വേണ്ട. നോക്കിക്കൊണ്ടേയിരിക്കുക, തൻ്റെ പ്രിയന്റെ വചനത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുക. ആ പ്രിയന്റെ വചനം നോക്കി ഇവന്റെ മനസ്സ് ആഹ്ലാദിക്കുക. പരിപൂർണമായും വയറ് നിറയും, അവൻ്റെ മനസ്സ് നിറയും. വേറൊന്നും അവന് വേണ്ട, അവന് ഭക്ഷണം വേണ്ട, പാനീയം വേണ്ട, ഒന്നും അവന് വേണ്ട. കാരണം എന്താ? അവൻ തൻ്റെ യജമാനനായ പ്രിയനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരാൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അയാൾക്ക് വേറെല്ലാം മറന്നുപോകുമല്ലോ. അതുപോലെയാണ് സ്വർഗത്തിന്റെ കാര്യം. യജമാനനായ അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബഹും അവർ അലദ്ദവാമി, നിത്യമായി ബൈന അസ്നാഫി ഹാദിഹി നഅം, ഈ അനുഗ്രഹത്തിന്റെ വിവിധ ഇനങ്ങളുടെ ഇടയിലായി യതറദ്ദദൂന, അവരിങ്ങനെ പുളകിതരായി മറിഞ്ഞുകൊണ്ടിരിക്കും. ബഹും അവർ മിൻ സവാലിഹ, ഇവകളെല്ലാം നീങ്ങിപ്പോകുന്നതിൽ നിന്നും ആമിനൂന, അവർ നിർഭയരായിരിക്കും. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുനാദി മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഇന്നലക്കും നിശ്ചയം നിങ്ങൾക്കുണ്ട്, അൻ തസിഹു, നിങ്ങൾ ആരോഗ്യവാന്മാരായി ഇരിക്കുക എന്നുള്ളത്, ഫലാ തസ്ഖമു, അപ്പോൾ നിങ്ങൾ രോഗികളാവുകയില്ല അബദനൊരിക്കലും. വൈന്നലക്കും നിശ്ചയം നിങ്ങൾക്കുണ്ട്, അൻ തഹ്യോ, നിങ്ങൾ ജീവിച്ചിരിക്കുക എന്നുള്ളത്, ഫലാ തമൂത്തു, അപ്പം നിങ്ങൾ മരിക്കുകയില്ല അബദനൊരിക്കലും. വൈന്നലക്കും നിശ്ചയം നിങ്ങൾക്കുണ്ട്, അൻ തശുബ്ബു, നിങ്ങൾ യുവാക്കളായിട്ടിരിക്കുക എന്നുള്ളത്, ഫലാ തഹറം, അപ്പം നിങ്ങൾ പടുവൃദ്ധന്മാരാവുകയില്ല അബദനൊരിക്കലും. വൈന്നലക്കും നിശ്ചയം നിങ്ങൾക്കുണ്ട്, അൻ തൻഅമു, നിങ്ങൾ സുഖിക്കുക എന്നുള്ളത്, അനുഭവിക്കുക എന്നുള്ളത്, അപ്പൊ ഫലാ തബ്അസു അബദ, നിങ്ങൾക്ക് ബൂസ് ഉണ്ടാവുകയില്ല, ബുദ്ധിമുട്ടുണ്ടാവുകയില്ല ഒരിക്കലും. അപ്പൊ അതായിരിക്കും ഇപ്പറഞ്ഞതാണ് ഖൗലുഹു അസ്സ വജൽ, യജമാനനായ അള്ളാഹുവിന്റെ ഈ ഖൗലിന്റെ അർത്ഥം. വനൂദു അൻ തിൽകുമുൽ ജന്നത്തു ഊരിസ്തുമുഹാ ബിമാ കുൻതും തഅമലൂൻ. വനൂദു, അവരോട് വിളിച്ചു പറയപ്പെടും, അൻ തിൽകുമുൽ ജന്നത്തു, ഈ സ്വർഗം, ഊരിസ്തുമുഹ, ഇതിനെ നിങ്ങൾക്ക് വറാസത്തായി നൽകപ്പെട്ടിരിക്കുന്നു, അനന്തരമായി നൽകപ്പെട്ടിരിക്കുന്നു, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് പകരമായി. അള്ളാഹു നമ്മളെ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് അദ്ദേഹം പറയാണ്, വമഹുമാ അറത്ത, നീ ഉദ്ദേശിച്ചാൽ, അൻ തഅരിഫ സിഫത്തൽ ജന്നത്തി, സ്വർഗത്തിന്റെ വർണ്ണന അറിയാൻ ഉദ്ദേശിച്ചാൽ, ഫഖറൽ ഖുർആൻ, നീ ഖുർആൻ ഓതി നോക്കടാ, ഫലൈസ വറാഅഹു, ആ ഖുർആനിന്റെ ഫലൈസ വറാഅ ബയാനില്ലാഹി തആല, അള്ളാഹുവിന്റെ ബയാന്റെ പിന്നിലില്ല ബയാൻ, മറ്റൊരു ബയാനില്ലല്ലോ, അവനാണ് വിശദീകരിച്ചിരിക്കുന്നത്. വഖറ മിൻ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ ഖൗലിൽ നീ ഓതി നോക്ക്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, ഇത് ഓതി നോക്ക്.
ഇലാ ആഖിർ സൂറത്തുർ റഹ്മാൻ, അവിടെ നമുക്ക് സൂറത്തുർ റഹ്മാന്റെ അവസാനം വരെ അത് തന്നെയാ പറയുന്നത്. വഖറ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിയ നീ ഓതി നോക്കുക. ഗൈറഹ മിന സൂറ, അതുപോലുള്ള സൂറത്തുകളെ. ബൈനറത്ത, ഇനി നീ ഉദ്ദേശിച്ചാൽ അൻ തഅരിഫ തഫ്സീല സിഫാത്തിഹ, സ്വർഗത്തിന്റെ വർണ്ണനകളുടെ വിശദീകരണം അറിയാൻ ഉദ്ദേശിച്ചാൽ മിനൽ അഖ്ബാരി, ഹദീസുകളിലൂടെ. ഫതഅമ്മലിൽ അൻ, നീ ആദ്യം നീ ചിന്തിക്ക്, അങ്ങനെ ഉദ്ദേശിച്ചാൽ നീ ചിന്തിക്ക് തഫ്സീലഹ, ആ സ്വർഗത്തിന്റെ വർണ്ണ പിന്നെ വിശദീകരണത്തിനെ, ബഅദ അൻ ഇത്തലഅത അലാ ജുംലത്തിഹ, അതിന്റെ മൊത്തത്തിലുള്ള കാര്യത്തിന്റെ മേൽ നീ വെളിവായതിനു ശേഷം, സ്വർഗത്തിന്റെ മൊത്തമായിട്ടുള്ള കാര്യം നിന്റെ മനസ്സിൽ വന്നതിന് ശേഷം നീ ചിന്തിക്ക്. വതഅമ്മൽ അവ്വൽ, എന്താ ചിന്തിക്കേണ്ടത്? ആദ്യമായി നീ ചിന്തിക്ക് അദദൽ ജിനാൻ, സ്വർഗത്തിന്റെ എണ്ണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ഫീ ഖൗലിഹി തആല, അല്ലാഹുവിന്റെ ഖൗലിന്റെ വിഷയത്തിൽ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, വലിമൻ ഒരാൾക്കുണ്ട്, ഖാഫ അവൻ ഭയപ്പെട്ടു, മഖാമ റബ്ബിഹി തന്റെ രക്ഷിതാവിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ അവസ്ഥയെ അവൻ ഭയപ്പെട്ടു, അങ്ങനത്തെ കൊണ്ട് ജന്നത്താൻ, രണ്ട് സ്വർഗമുണ്ട്, രണ്ട് തോട്ടം അവനുണ്ട്. കാല അവിടുന്ന് അരുളി അതിന്റെ വിശദീകരണത്തിൽ ജന്നത്താൻ മിൻ ഫില്ലത്തിൻ, ജന്നത്താൻ രണ്ട് തോട്ടം, മിൻ ഫില്ലത്തിൻ ആനിയത്തുഹുമ, അവിടുത്തെ പാത്രങ്ങൾ പിന്നെ വെളുത്തതാണ്, ഒമാ ഫീഹിമ അതിലുള്ളതും വെളുത്തത്, വെള്ളിയ, മിൻ ഫില്ലത്തിൻ വെള്ളിയാലുള്ളതാണ്, ആനിയത്തുഹുമ ആ രണ്ട് സ്വർഗത്തിലെയും പാത്രം, ഒമാ ഫീഹിമ അതിലുള്ളതും ആ രണ്ട് സ്വർഗത്തിലുള്ള എല്ലാ വസ്തുക്കളും വെള്ളി കൊണ്ടുള്ളതാണ്. വജന്നത്താന് വേറെ രണ്ട് സ്വർഗം, മിൻ ദഹബിൻ സ്വർണത്താലുള്ളതാണ്, ആനിയത്തുഹുമ അവിടുത്തെ പാത്രങ്ങളും, ഒമാ ഫീഹിമ അവിടെയുള്ള മുഴുവൻ വസ്തുക്കളും. ഒമാ ബൈനൽ ഖൗമി വബൈന അൻ യൻദുറു ഇലാ റബ്ബിഹിം, ഒമാ ബൈനൽ ഖൗമി സ്വർഗവാസികളായ ആ ഖൗമിന്റെയും, വബൈന അൻ യൻദുറു ഇലാ റബ്ബിഹിം അവരുടെ രക്ഷിതാവിലേക്ക് അവർ നോക്കുന്നതിന്റെയും ഇടയിലില്ല, ഇല്ലാ രിദാഉ കിബ്രിയാ, അള്ളാഹുവിന്റെ കിബ്രിയാന്റെ മേൽത്തട്ടമല്ലാതില്ല, അവന്റെ മഹത്വത്തിന്റെ മേൽത്തട്ടം മാത്രമാണ് ചെറിയ തടസ്സമുള്ളത്. അലാ വജിഹിഹി അവന്റെ വജിഹിൽ, യജമാനന്റെ വജിഹിൽ, ഫി ജന്നത്തി ആദിൻ സ്വർഗത്തിൽ, ജന്നാത്തു ആദിനിൽ ആ ഒരു കിബ്രിയാന്റെ മറ മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിന്റെ വളർമയുടെ മറയാണ്. ആദരവോടുകൂടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനം സ്വർഗവാസികൾ ദർശിക്കും. സുമ്മ പിന്നീട് ഉന്തുർ നീ നോക്ക്, ഇലാ അബ്വാബിൽ ജന്നത്തി സ്വർഗത്തിന്റെ വാതിലുകളിലേക്ക്. ഫൈന്നഹാ കസീറത്തുൻ ധാരാളമുണ്ടത്, ബിഹസ്ബി ഉസൂലി താആത്തി ഇബാദത്തുകളുടെ അടിസ്ഥാനങ്ങൾ അനുസരിച്ച്, ഇബാദത്തുകളുടെ അവൻ ചെയ്ത ഇബാദത്തുകളുടെ അടിസ്ഥാനം അനുസരിച്ച് എണ്ണം കൂടും, ഇബാദത്തുകൾ കൂടുന്നതനുസരിച്ച് വാതിലുകളും കൂടും. കമാ അന്ന അബ്വാബൻ നാരി നരകത്തിന്റെ വാതിലുകൾ ബിഹസ്ബി ഉസൂലിൽ മആസി പാപങ്ങളുടെ അടിസ്ഥാനങ്ങളെ പരിഗണിച്ചിട്ടായതുപോലെ. പാപങ്ങളുടെ അടിസ്ഥാനം നേരത്തെ വന്നു കഴിഞ്ഞായിരുന്നു. 7 ബാബുണ്ട്, 7 ബാബും നരകത്തിന്റെ 7 ബാബുകൾ, ആ 7 ബാബുകളും എന്താണ് 7 പാപങ്ങളിലൂടെയാണ് എന്ന് നേരത്തെ വന്നായിരുന്നു. അതുപോലെയാണ് സ്വർഗത്തിന്റെയും കാര്യം. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അൻഫഖ സൗജൈനി മിൻ മാലിഹി, തന്റെ സ്വത്തിൽ നിന്നും രണ്ട് ഇനം വസ്തുക്കളെ ഒരുത്തൻ ചെലവഴിച്ചാൽ ഫീ സബീൽ അള്ളാഹുവിന്റെ വഴിയിൽ, ഫീ സബീലില്ലാഹി ദുഇയ അവനെ വിളിക്കപ്പെടും മിൻ അബ്വാബിൽ ജന്നത്തി കുല്ലിഹ, സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളിലൂടെയും. വലിയ ജന്നത്ത് സ്വർഗത്തിനുണ്ട് സമാനിയത്വ അബ്വാബിൻ ലഹാസ, അതെ 7-8 ബാബുകളുണ്ട് സ്വർഗത്തിന്. ഫമൻ കാന മിൻ അഹ്ലി സ്വലാത്തി, അവൻ നമസ്കാരത്തിന്റെ അഹലുകാരിൽപ്പെട്ടവൻ ദുഹയ അവനെ വിളിക്കപ്പെടും മിൻ ബാബി സ്വലാത്തി, നമസ്കാരത്തിന്റെ വാതിലിലൂടെ. ഫമൻ കാന മിൻ അഹ്ലി സിയാം, നോമ്പിന്റെ ആൾക്കാരിൽപ്പെട്ടവൻ ദുഹയ അവനെ വിളിക്കപ്പെടും മിൻ ബാബി സിയാം. വമൻ കാന മിൻ അഹ്ലി സദഖത്തി ദുഇയ മിൻ ബാബി സദഖ, സദഖയുടെ ആൾക്കാരിൽപ്പെട്ടവർ സദഖയുടെ വാതിലിലൂടെ വിളിക്കപ്പെടും. വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദി, ജിഹാദിന്റെ അഹലുകാരിൽപ്പെട്ടവർ ദുഇയ മിൻ ബാബിൽ ജിഹാദ്. സർവശക്തനായ അള്ളാഹു നമ്മളെ അവന്റെ കാരുണ്യത്തിൽ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടപ്പോ ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി അള്ളാഹു തന്നെ സത്യം, മാ അലാ അഹദിൻ, ആരുടെ മേലും മിൻ ലറൂറത്തിന് ഒരു നിർബന്ധവുമില്ല, മിൻ അയ്യിഹാ ദുഇയ, ആ വാതിൽ ഏതെങ്കിലും ഒന്നിലൂടെ അവനെ വിളിക്കപ്പെടുക എന്നുള്ള ഒരു നിർബന്ധവുമില്ല, ഏതെങ്കിലും എല്ലാം വാതിലൂടെ വിളിക്കപ്പെടും, ഒരു വാതിലൂടെ കൂടെ തന്നെ കയറണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നബിയെ ഫഹൽ യുദ്ആ അഹദുൻ, ആരെങ്കിലും വിളിക്കപ്പെടുമോ, മിൻഹാ കുല്ലിഹ, മുഴുവൻ വാതിലിലൂടെയും വിളിക്കപ്പെടുമോ? കാല അവിടുന്ന് അരുളി നഅം, അങ്ങനെ എല്ലാ വാതിലിലൂടെയും വിളിക്കപ്പെടുന്ന ആൾക്കാരുമുണ്ട്. വാർജു, ഞാൻ പ്രതീക്ഷിക്കുന്നു, അൻ തക്കൂന മിന്നും, താങ്കൾ അവരിൽപ്പെട്ടവരാണെന്ന് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠൻ, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠൻ, ബദരീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ, പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠൻ, മൊഹിദ്ദീൻ ശേഖ് റളിയല്ലാഹുവിനേക്കാൾ ശ്രേഷ്ഠൻ, ശ്രീ സയ്യിദ്ന അഹമ്മദുൽ കബീർ റിഫായിയേക്കാൾ ശ്രേഷ്ഠൻ, സയ്യിദ്ന മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരിയേക്കാൾ ശ്രേഷ്ഠൻ, സയ്യിദ്ന ജുനൈദുൽ ബഗ്ദാദിയേക്കാൾ ശ്രേഷ്ഠൻ, സയ്യിദ്ന ഇബ്രാഹിം അദ്ഹമിനേക്കാൾ ശ്രേഷ്ഠൻ, ഫുദൈൽ ബിൻ അയാദിനേക്കാൾ ശ്രേഷ്ഠൻ, മുഴുവൻ ഔലിയാക്കളേക്കാൾ ശ്രേഷ്ഠൻ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആസിം ബിൻ ലമറത്ത, ആസിം ബിൻ ലമറയെ തൊട്ട് വരുന്നു. അദ്ദേഹം അൻ അലിയൻ കറമല്ലാഹു വജ്ഹു അന്നു അലി റളിയല്ലാഹു അൻഹു ദക്കറ നാറ, നരകത്തിനെ കുറിച്ച് ഒരു ദിവസം പറഞ്ഞു. ഫഅല്ലമ അംറഹ, അതിന്റെ കാര്യത്തിനെ വലിപ്പപ്പെടുത്തി വലുതാക്കി പറഞ്ഞു, അതിന്റെ ഭയാനകതയെ എടുത്തു പറഞ്ഞു. ദിക്റൻ ലാ അഹ്ഫദു, ഒരു പറച്ചിൽ ഞാനതിനെല്ലാം മനഃപ്പാഠമാക്കി വെച്ചിട്ടില്ല, എൻ്റെ മനസ്സിലില്ല. സുമ്മക്കാല, പിന്നീട് അദ്ദേഹം പറഞ്ഞു, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറാ, അല്ലദീന തഖൗ റബ്ബും രക്ഷിതാവിനെ തഖ്വ ചെയ്ത ആൾക്കാരെ തെളിച്ചു കൊണ്ടുപോകപ്പെടും സ്വർഗത്തിലേക്ക്. സുമറ, സംഘം സംഘമായ നിലയിൽ. ഹത്ത അങ്ങനെ ഇദന്തഹു അവരെത്തിച്ചേർന്നാൽ ഇലാ ബാബിൻ മിൻ അബ്വാബിഹ, സ്വർഗത്തിന്റെ വാതിലിൽപ്പെട്ട ഒരു വാതിലേക്ക് എത്തിച്ചേർന്നാൽ വജദു അവരെത്തിക്കും ഇൻദഹു അവിടെ ഷജറത്തിനൊരു മരം, യഖ്റുജു മിൻ തഹ്തി സാഖിഹ, ആ മരത്തിന്റെ തടിയുടെ അടിഭാഗത്ത് നിന്നും പൊട്ടി ഒഴുകുന്നു ഐനാനി രണ്ട് പുഴ, തജ്രിയാനി അങ്ങനെ ഒഴുകുക. ഫഅമിദു അവര് ഇലാ അഹദി ഇഹദാഹുമ രണ്ടിൽപ്പെട്ട ഒന്നിലേക്ക് അവർ കരുതും, അങ്ങോട്ട് പോകും. കമാ ഉമിറൂബി അവരോടത് അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടതുപോലെ. അങ്ങനെ ഫശരിബു മിന്ന അവർ ആ പുഴയിൽ നിന്നും കുടിക്കും. കുടിക്കുമ്പോ ഫ അദ്ഹബത്ത് ആ പുഴയിലുള്ള കുടി ആ അയിന് നീക്കിക്കളയും മാഫി ബുത്തൂൻ അവരുടെ വയറ്റിലുള്ള എല്ലാത്തിനെയും, മിൻ അദൻ ഔ ബഅസിൻ ഇടങ്ങേറും കുഴപ്പമെല്ലാം വയറ്റിലുള്ള എല്ലാം പോകും. സുമ്മ ആമദു പിന്നീട് അവർ കരുതും ഇലൽ ഉഖ്റ മറ്റേ പുഴയിലേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് ഫതതഹറു അവർ ശുദ്ധീകരിക്കും, പിന്നെ അതൊന്ന് കുളിക്കും. അപ്പൊ ഫജറത്ത് അലൈഹിം അവരുടെ മേൽ ഇങ്ങനെ ഓടി നടക്കും നദറത്തുൻ നഈം അനുഗ്രഹത്തിന്റെ ആ തിളക്കം. അങ്ങനെ ഫലം തതഗയ്യർ അശ്ആറുഹും പിന്നീട് അവരുടെ മുടികൾ വ്യത്യാസപ്പെടുകയില്ല. ബഅദഹ ഈ അയനിൽ കുളിച്ചതിന് ശേഷം അബദിന് ഒരിക്കലും മുടിക്ക് മാറ്റമുണ്ടാവുകയില്ല. വലാ തശഅസു റുഊസു അവരുടെ തല ഇങ്ങനെ ചടപിടിച്ചതാവുകയില്ല. കന്നമ ദുഹിനു ബിദ്ദിഹാൻ എപ്പോഴും എണ്ണ പുരട്ടപ്പെട്ടതുപോലെ ഇരിക്കും. സുമ്മന്തഹു പിന്നീട് അവർ ചെല്ലും ഇലൽ ജന്നത്ത് സ്വർഗത്തിലേക്ക്. അപ്പൊ ഫഖാല ലഹും ഖസനതുഹ അതിന്റെ കാവൽക്കാർ അവരോട് പറയും സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, നിങ്ങളുടെ മേൽ എല്ലാ രക്ഷയും ഉണ്ടാവട്ടെ. തിബ്തും നിങ്ങൾ നല്ലത് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾ ഖാലിദായ നിലയിൽ ഇവിടെ പ്രവേശിച്ചോളിൻ. കാരുണ്യവാനായ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുമ്മ പിന്നീട് തലക്കാഹും അവരെ കണ്ടുമുട്ടും അൽ വിൽദാൻ അവരുടെ കുട്ടികൾ, യുതീഫൂന ബിഹിം ആ കുട്ടികൾ അവരെ ഒന്ന് വലയം ചെയ്യും. കമാ തുതീഫു ബിൽദാനു അഹ്ലി ദുന്യ ദുന്യാവിലെ കുട്ടികൾ വലയം ചെയ്യുന്നത് പോലെ ബിൽ ഹബീബി ഒരു ഹബീബിനെ, ഞങ്ങത്തെ ഹബീബ് യഖ്ദിമു അലൈഹിം ആ ഹബീബ് അവരുടെ അടുക്കിലേക്ക് വരും. മിൻ ഗൈബത്തിന് അകലെ നിന്ന് വരുമ്പോൾ കുട്ടികളെല്ലാം ഓടിപ്പോയി വട്ടം ചുറ്റുന്നത് പോലെ സ്വർഗവാസി പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ ഇങ്ങനെ ഒന്ന് വട്ടം ചുറ്റും. യഖൂലൂന ലഹു അവര് ആ കുട്ടികൾ ഇവനോട് പറയും അബിശിർ നീ സന്തോഷിക്ക്, അഅദ്ദല്ലാഹു ലക നിനക്ക് അല്ലാഹു തആല തയ്യാറാക്കി വെച്ചിരിക്കുന്നു മിനൽ കറാമത്തി കറാമത്തിനാൽ കഥ ഇന്ന ഇന്നതിനെല്ലാം. കാല അള്ളാഹുവേ നീ കാക്ക്. അതെ, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ഫയന്തലഖു ഗുലാമും മിൻ ഉലായിക്കൽ ബിൽദാനി, ആ കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടി പോകും ഇലാ ബഅദി അസ്വാജി, സ്വർഗത്തിൽ അവൻ്റെ ഇണകളിൽപ്പെട്ട ചിലരുടെ അടുക്കിലേക്ക്. മിനൽ ഹൂറുൽ ഐൻ, എന്നിട്ട് ഫയഖൂൽ, അവൻ വിളിച്ചു പറയും, ഖദ് ജാ ഫുലാൻ, ഡേ ഇന്നയാൾ വന്നിരിക്കുന്നു. ബിസ്മിഹില്ലദീ കാന യുദ്ആ ബിഹി ഫിദ്ദുന്യ, ഒരു പേര് കൊണ്ട്, ആ പേര് കൊണ്ട് അവനെ വിളിക്കപ്പെടുമായിരുന്നു ദുന്യാവിൽ. ദുന്യാവിൽ വിളിക്കപ്പെടുന്ന പേര് പറഞ്ഞിട്ട് അയാൾ വന്നിരിക്കുന്നു എന്ന് പറയും. ഫതഖൂലു, അപ്പോഴാ മഹദി, സ്വർഗവാസിയായ ഹൂറിലിംഗപ്പെട്ട ആ മഹദി ചോദിക്കും, അന്തറായിത്തു, നീ കണ്ടോടാ അവനെ? കൂലു അനറായിത്തു, ഞാൻ അവനെ കണ്ടു. ബഹുവബി അസി, എൻ്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പൊ ഫയസ്തഖിഫുഹൽ ഫറഹു, സന്തോഷം ആ സ്വർഗീയ സ്ത്രീയിൽ മറഞ്ഞിരിക്കും സന്തോഷം. ഹത്താ തഖൂമ ഇലാ അസ്കിഫത്തി ബാബിഹ, അവളെന്ത് ചെയ്യും? ആ സന്തോഷത്തിൽ അവൾ വന്ന് എത്തി നോക്കും. ഇലാ അസ്കിഫത്തി ബാബിഹ, സ്വർഗവാതിലിൻ്റെ ആ വാതിൽപ്പടിയിലേക്ക് അവരിങ്ങനെ വന്ന് നിൽക്കും. ഫൈദന്തഹ ഇലാ മൻസിലിഹി, അവൻ്റെ ആ മൻസിലിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ നളറ ഇലാ അസാസി ബുന്യാനിഹി, പണിത ആ കെട്ടിടത്തിൻ്റെ അടിത്തറയിലേക്ക് അവൻ നോക്കും. ഇത് അന്നേരം കാണാം ആ അടിത്തറയുടെ പ്രത്യേകത എന്താണ്? ആ അടിത്തറയുടെ പ്രത്യേകത ജന്തലുൽ ലുഉലുഇ, ജന്തലുൽ ലുഉലുഇ, മുത്തിന്റെ കല്ലാണ് ആ അടിത്തറ കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്, മുത്തിന്റെ കല്ല്. ഫൗഖഹു, അതിൻ്റെ മീതെ കെട്ടിയിരിക്കുന്നു സർഹുൻ അഹ്മർ, ചമന്ന കൊട്ടാരം, വാഖദർ പച്ച കൊട്ടാരം, വാസ്ഫർ മഞ്ഞ കൊട്ടാരം, മിൻകുല്ലി ലൗനിൻ, വിവിധ നിറങ്ങളിലുള്ള എല്ലാ നിറത്തിലുമുള്ള കൊട്ടാരം. സുമ്മ പിന്നീട് യർഫഉ റഅസഹു, അവൻ അവൻ്റെ തല ഉയർത്തു നോക്കും. അപ്പോൾ ഫയൻദുറു ഇലാ സഖഫിഹി, അവൻ ആ അതിൻ്റെ സഖഫിലേക്ക്, മച്ചിലേക്ക് അവൻ നോക്കും. ഫൈദാ അന്നേരം കാണാം മിസ്ലുൽ ബർഖി, ബർക്ക് പോലെ മിന്നൽ പിണർ പോലത്തെ ഒരു പ്രകാശം. വലൗല അന്നല്ലാഹു തആല ഖദ്ദറഹു, അല്ലാഹു തആല അതിനെ അവനെ കണക്കാക്കിയില്ലായിരുന്നു എങ്കിൽ, അവന് നോക്കിക്കൊണ്ടേയിരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകിയില്ലായിരുന്നുവെങ്കിൽ അലമ്മ അൻ യദ്ഹബ ബസറുഹു, അവൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടു പോകാൻ അടുക്കുമായിരുന്നു അതിൻ്റെ പ്രകാശം കാരണം. പക്ഷേ അവിടെ അല്ലാഹു തആല അവന് അനുഗ്രഹം മാത്രമേ നൽകുന്നുള്ളൂ, അതുകൊണ്ട് അവൻ്റെ കണ്ണ് നഷ്ടപ്പെടുന്നില്ല. സുമ്മ യത്തഉ റാസു, പിന്നെ അവൻ്റെ തലയെ പതുക്കെ അവൻ താഴ്ത്തും. ഫൈദ അന്നേരം കാണാം അസ്വാജുഹു, അവൻ്റെ ഇണകള്. വ അക്വാബുൻ മൗദൂഅ, അവിടെ എന്തെല്ലാമുണ്ട്? വ അക്വാബുൻ മൗദൂഅ, തയ്യാറാക്കി വെക്കപ്പെട്ട പിന്നെ കോപ്പകളുണ്ട്.
എന്നാൽ ഫൽയുക്സിർ മിൻ ഹസനാതിഹി, അവൻ്റെ നന്മകളെ അവൻ വർദ്ധിപ്പിക്കട്ടെ.
വനമാരിഖു മസ്ഫൂഫ, വനമാരിഖു മസ്ഫൂഫ,
ഈ യൗമിൽ ഖിസാസ്, ഖിസാസിന്റെ ദിവസത്തിനു വേണ്ടി അവൻ്റെ നന്മകളെ അവൻ വർദ്ധിപ്പിക്കട്ടെ.
പിന്നെ അണിയായി വെക്കപ്പെട്ട തലയിണകളുണ്ട്, അണിയണിയായി വെക്കപ്പെട്ട തലയിണകൾ. വസറാബിയ്യു മബ്സൂസ, ബഅദിൽ ഹസനാത്തി, ചില നന്മകളെ അവൻ രഹസ്യമാക്കി വെക്കട്ടെ.
വലിയുസിറ സറാബി എന്നുള്ള പരവതാനി, വിരിക്കപ്പെട്ട പരവതാനി ഉണ്ടവിടെ.
ബൈനഹു വ ബൈനല്ലാഹി, അവൻ്റെ അള്ളാഹുവിൻ്റെ ഇടയിൽ ആരും അറിയാത്ത രൂപത്തിൽ.
സുമ്മ പിന്നീട് ഇത്തക്കഅ, അവൻ ചാരി കിടക്കും.
ബി കമാലിൽ ഇഖ്ലാസ്, പരിപൂർണ്ണ ഇഖ്ലാസോടുകൂടെ.
ഫഖാല, എന്നിട്ട് അവൻ പറയും, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ബി ഹൈസി നിലയിൽ ലാ യത്തലിഉ അലൈഹി, അതിൻ്റെ മേൽ വെളിവാവുകയില്ല. ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാണ്ട് വെളിവാവുകയില്ല. അങ്ങനത്തെ നന്മയെ അവൻ രഹസ്യമാക്കി വെക്കട്ടെ.
അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്.
ഫഅസാഹു യുഖർരിബുഹു ദാലിക, അതാകാം അവനെ അടുപ്പിക്കാം.
അല്ലദീ, അവൻ എങ്ങനത്തവനാണ്? ഹദാന, അവൻ നമുക്ക് വഴി കാണിച്ചെന്ന്, ലിഹാദാ, ഇതിലേക്ക്.
ഇലല്ലാഹി, അള്ളാഹുവിലേക്ക്.
വമാ കുന്നാ, നമ്മളായിരുന്നില്ല, ലിനഹ്തദിയ, സന്മാർഗം പ്രാപിക്കുന്നവരായിരുന്നില്ല, ലൗലാ അൻ ഹദാനല്ലാഹ്, അള്ളാഹ് നമുക്ക് വഴിയിൽ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ സന്മാർഗം പ്രാപിക്കുമായിരുന്നില്ല.
അങ്ങനെ ഫയനാലു ബിഹി, അവൻ അതുകൊണ്ട് കരസ്ഥമാക്കിയേക്കാം. ലുത്ഫഹു, അവൻ്റെ അള്ളാഹുവിൻ്റെ അനുകമ്പയെ. അല്ലദീ ദഖറഹു ലി അഹ്ബാബിഹി, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അനുകമ്പയെ.
അള്ളാഹ് നമ്മളെ അവൻ്റെ വഴിയിൽ എത്തിക്കുമാറാകട്ടെ. ബിഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ മുഅ്മിനീന, മുഅ്മിനുകളായ അവൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അനുകമ്പയെ അവൻ കരസ്ഥമാക്കിയേക്കാം.
സുമ്മ പിന്നീട് യുനാദി മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, തഹ്യൗന, നിങ്ങൾ തഹ്യൂന, നിങ്ങൾ ജീവിക്കാം, ഫലാ തമൂത്തൂന, ഇനി മരിക്കത്തില്ല അബദാ, വതുഖീമൂന, നിങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടും, ഫല, നിങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടും, ഫലാ തളഅനൂന, ഇവിടുന്ന് യാത്ര പോകലില്ല അബദാ, ഒരിക്കലും ഈ സ്വർഗത്തിന് വെളിയിലേക്ക് യാത്ര പോകലില്ല.
എന്ത് വിഷയത്തിൽ? ഫി ദഫ്ഇ മളാലിമിൽ ഇബാദി, അടിമകളോടുള്ള ദുൽമിനെ ദഫ്ഇ ചെയ്യുന്ന വിഷയത്തിൽ, അടിമകളോടുള്ള ദുൽമിനെ, അടിമകളോട് ഇവൻ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്ന വിഷയത്തിൽ ഈ നന്മകൾ അവനക്ക് പ്രയോജനപ്പെട്ടേക്കാം. അൻഹും, അവരെ തൊട്ട്, അടിമകളെ തൊട്ട് അവരോടുള്ള അക്രമത്തിനെ ദഫ്ഇ ചെയ്യുന്നതിൽ ഈ മുഅ്മിനീങ്ങളുടെ വാക്ക് അവന് പ്രയോജനപ്പെട്ടേക്കാം.
വതസിഹൂന, നിങ്ങൾ നല്ല ആരോഗ്യത്തിൽ കഴിഞ്ഞുകൂടും, ഫലാ തംറദൂന അബദാ, നിങ്ങൾക്ക് രോഗമുണ്ടാവുകയില്ല. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആതി യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ ഞാൻ ചെല്ലും, ബാബൽ ജന്നത്തി, സ്വർഗത്തിന്റെ വാതിലിന്റെ അടുക്കലേക്ക്, ഫാസ്തഫ്തിഹു, ഞാൻ തുറക്കാൻ ആവശ്യപ്പെടും.
മുഅ്മിനീങ്ങളായ ആൾക്കാർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട അള്ളാഹുവിന്റെ ലുത്ഫിനെ അവൻ കരസ്ഥമാക്കിയേക്കാം. കമാ റുബിയ അൻ അനസിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കെ, ഇത് അന്നേരത്തെ റഅയ്നാഹു, അവിടുന്ന് ഞങ്ങൾ കണ്ടു, യദ്ഹഖു, അവിടുന്ന് ചിരിക്കുന്നു, ഹത്താ ബദത്ത് സനായാഹു, അവിടുന്ന് മുൻപല്ലുകൾ വെളിവാകത്തക്ക വിധം ചിരിക്കുന്നു.
ഫയഖൂലുൽ ഖാസിനു, സ്വർഗത്തിന്റെ ഖജനാവുകാരൻ കാവൽക്കാരൻ ചോദിക്കും, മന്നന്ത, താങ്കളാരാണ്? ഫഅഖൂലു, അപ്പം ഞാൻ പറയും, മുഹമ്മദിൻ, ഞാൻ മുഹമ്മദാണ്, അന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂലു, അപ്പോ ആ മലക്ക് പറയും, ബിക്ക ഉമിർതു, താങ്കളെ കൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്, താങ്കൾ വന്നാലേ തുറക്കാവൂ എന്ന്.
ഫഖാല ഉമറു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ യുദ്ഹികുക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങെന്തിനാണ് ചിരിക്കുന്നത്?
എന്ത് കൽപ്പിക്കപ്പെട്ടു? അല്ലാ അഫ്തഹ, ഞാൻ തുറക്കരുതെന്ന്, ലിഅഹദിൻ, ആർക്കും, കബലക്ക, താങ്കൾക്ക് മുമ്പ് എന്ന് പറയുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി.
ബി അബി അന്ത വ ഉമ്മി, എൻ്റെ പിതാവിന് പകരമാണ് അങ്ങ്, എൻ്റെ ഉമ്മയ്ക്ക് പകരമാണ്.
അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ, ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
കാല അവിടുന്ന് അരുളി, റജുലാനി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട രണ്ടാൾക്കാർ, ജസയാ ബൈന യദൈ റബ്ബിൽ ഇസ്സത്ത്, റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അവർ മുട്ടുകുത്തി നിന്നു.
ഈമാനിൽ അള്ളാഹു നമ്മളെ ഉറപ്പിച്ചു നിർത്തട്ടെ. സാധുക്കളായ നമ്മളുടെ പാപങ്ങൾ അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
ഫഖാല അഹദുഹുമ, രണ്ടിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, യാ റബ്ബി ഖുദ്ലി, എനിക്ക് നീ പിടിച്ചു വാങ്ങിത്താ പടച്ചവനെ, മദ്ലമത്തി, എൻ്റെ അക്രമത്തിന്, എന്നോട് ചെയ്ത അക്രമത്തിന്.
ഓടാ പട്ടി എന്ന് പറഞ്ഞിട്ടെങ്കിലും അള്ളാഹു നമ്മളെ അവൻ്റെ അനുഗ്രഹത്തിലേക്ക് എടുത്ത് വലിച്ചു. ബിഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.